cinema പ്രേമികൾക്ക് ഒട്ടനവധി മികച്ച കഥാപാത്രങ്ങൾ സമ്മാനിച്ച അഭിനേത്രിയാണ് ഉർവശി. ബാലതാരമായി സിനിമയിലേക്കെത്തിയ ഉർവശി malayalam ത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും തന്റെ സാന്നിധ്യമറിയിച്ചിട്ടുണ്ട്. 1984-ൽ പുറത്തിറങ്ങിയ എതിർപ്പുകളാണ് ഉർവശി നായികയായി അഭിനയിച്ച ആദ്യ malayalam cinema. 1985 മുതൽ 1995 കാലഘട്ടത്തിൽ malayalam ത്തിലെ ഏറ്റവും തിരക്കുള്ള നടിമാരിലൊരാൾ ഉർവശിയായിരുന്നു. സിനിമയിൽ നിന്ന് ഇടക്കാലത്ത് വലിയൊരു ഇടവേളയെടുത്ത ഉർവശി വൻ തിരിച്ചുവരവാണ് പിന്നീട് നടത്തിയത്. ആളുകളുടെ മുമ്പിലേക്ക് പോലും വരാതെ എന്തെങ്കിലുമൊന്ന് ഉറക്കെ പറഞ്ഞാൽ കരയുന്ന ആളായിരുന്നു ഉർവശി എന്ന കാര്യത്തിന് മറുപടി പറയുകയാണ് ഇപ്പോൾ ഉർവശി. ഒരുപാട് ആളുകൾ തന്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നതൊന്നും തനിക്ക് ഇഷ്ടമില്ലായിരുന്നുവെന്നും തുടക്കകാലത്ത് താൻ സിനിമയിൽ അങ്ങനെ തന്നെയായിരുന്നുവെന്നും ഉർവശി പറയുന്നു. സിനിമയിൽ വന്നതിനു ശേഷമാണ് താൻ ഒരുപാട് മാറിയതെന്നും ഉർവശി കൂട്ടിച്ചേർത്തു. സെറ്റിലൊക്കെ വിമ്മിഷ്ടത്തോടെയിരിക്കുമ്പോൾ നെടുമുടി വേണു എന്തിനാണ് ഇങ്ങനെ ദുർമുഖവുമായി ഇരിക്കുന്നതെന്ന് ചോദിക്കാറുണ്ടെന്നും അവർ പറഞ്ഞു. ആരും പറഞ്ഞാൽ അനുസരിക്കാത്ത അഹങ്കാരി എന്ന ഇമേജായിരുന്നു തനിക്ക് സിനിമയിലെന്നും അതാണ് ആദ്യ സിനിമയിൽ തനിക്ക് കിട്ടിയ പബ്ലിസിറ്റിയെന്നും ഉർവശി പറയുന്നു. ഒറിജിനൽസ് സംസാരിക്കുകയായിരുന്നു ഉർവശി. ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. സിനിമയിൽ വന്നതിന് ശേഷമാണ് ഒരുപാട് മാറിയത്. സിനിമയിൽ വന്ന് എന്റെ ചുറ്റിനുമുള്ളവരുടെയും സഹപ്രവർത്തകരുമായിട്ടൊക്കെയുള്ള സമ്പർക്കത്തിലൂടെയാണ് അത് മാറിയത്. സെറ്റിലൊക്കെ മുഖം താഴ്ത്തി ഇങ്ങനെ നോക്കുകയുള്ളൂ ഞാൻ. അപ്പോൾ നെടുമുടി വേണു ചേട്ടൻ എന്നോട് പറയും, എന്തിനാണ് ഈ ദുർമുഖം കൊണ്ടിരിക്കുന്നതെന്ന്. തുടക്കത്തിലൊക്കെ എന്റെ അടുത്ത് വന്ന് കുറേ പേര് സംസാരിക്കുന്നതൊന്നും എനിക്കിഷ്ടമില്ലായിരുന്നു. 2 മിനിറ്റ് സംസാരിച്ചാൽ ഞാൻ എഴുന്നേറ്റ് പോകും. എന്റെ ആദ്യത്തെ സിനിമയിൽ എനിക്ക് ഫസ്റ്റ് കിട്ടിയ പബ്ലിസിറ്റി ഇങ്ങനെയാണ്. ഒരു പുതിയ കുട്ടിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഒരു സ്കൂൾ കുട്ടിയാണ്. പക്ഷേ ലോക അഹങ്കാരിയാണ്. ഡയറക്ടർ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ തന്നെ വണ്ടിയെടുത്ത് എന്റെ വീട്ടിൽ പോകും എന്ന് പറഞ്ഞു പോയിരിക്കും. ഇങ്ങനെയൊക്കെയുള്ളവരെ വെച്ച് എങ്ങനെ cinema എടുക്കും? ഇതാണ് എനിക്ക് കിട്ടിയ ഫസ്റ്റ് പബ്ലിസിറ്റി, ഉർവശി പറയുന്നു.